Palavayal Saint John's Higher Secondary School, Thomapuram Saint Thomas Higher Secondary School എന്നീ സ്കൂളുകളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സീനിയർ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് പാലാവയൽ സെന്റ് ജോൺസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ excise deputy commissioner P K. Jayaraj salute സ്വീകരിച്ചു.
സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ. സമാധാനപരവും വികസനോന്മുഖവുമായ ഒരു സാമൂഹിക സൃഷ്ടിക്കായി അച്ചടക്കം, ഉത്തരവാദിത്ത ബോധം, സാമൂഹ്യ പ്രതിബദ്ധത, സേവന സന്നദ്ധത തുടങ്ങിയ 2010 ആഗസ്റ്റ് 2-ന് Kerala ത്തിലെ വിവിധ സ്കൂളുകളിൽ ആരംഭിച്ച ഈ കുറിച്ച് പഠിക്കാൻ, മനസ്സിലാക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും എന്തിനേറെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പ്രതിനിധികൾ Kerala ത്തിലെത്തുന്നു.
Kerala ത്തിൽ വിദ്യാർത്ഥി സമൂഹം നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ് എസ്.പി.സി. രൂപം കൊണ്ടിട്ടുള്ളത്. ഇന്ന് Kerala ത്തിൻ്റെ മാതൃക ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്ക് മാർഗദർശമാണ്. ഇന്ത്യയിൽ ഇന്ന് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ എസ്.പി.സിയുടെ മാതൃകയിൽ കേഡറ്റ് കോറുകൾ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി കുട്ടികളെ എങ്ങനെ നമുക്ക് സുരക്ഷിതരായി നിർത്തണം എന്ന വലിയ ചിന്ത നടക്കുകയാണ്.
പാലാവയൽ സെന്റ് ജോൺസ് എസ്.പി.സിയിലെ 37 കേഡറ്റുകളും തോമാപുരം സെന്റ് തോമസ് എസ്.പി.സിയിലെ 42 കേഡറ്റുകളുമാണ് പാസിംഗ് ഔട്ട് പരേഡിൽ അണിനിരന്നത്. Parade commander Diya Elizabeth, second commander Helen Maria റെമിയുമാണ് പരേഡിന് നേതൃത്വം നൽകിയത്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, കാസർഗോഡ് ജില്ലാ SPC project ADNO Thampan, school manager father Jose Manikkathazhe, panchayat അംഗങ്ങളായ തേജസ് കാവുകാട്ട്, പ്രശാന്ത് പാറേക്കുടി, PTA പ്രസിഡന്റുമാരായ സോമി അറയ്ക്കൽ, ബിജു പുല്ലാട്ട്, പ്രിൻസിപ്പൽ ഡോക്ടർ മെന്റലിൻ മാത്യു, എം.എ. ജിജി, സിസ്റ്റർ ലിനറ്റ്, ഗീതമ്മ ടീച്ചർ തുടങ്ങിയവർ പങ്കെടുത്തു. ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ DI Sijo Joseph, ADI Rajitha, സിപിഒമാരായ ജിഷ ജോസ്, ലിജോ തോമസ്, എസിപിഒമാരായ അനീഷ് ജോൺ, നിഷ സെബാസ്റ്റ്യൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
Parade is ready for inspection, sir.
Parade വീക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 2 വർഷക്കാലമായി നിരവധി പ്രവർത്തി ദിനത്തിലൂടെ ആർജിച്ച അച്ചടക്കവും കർമ്മകുശലതയും ശരീരത്തിന്റെ ഓരോ അണുവിലും ആവാഹിച്ച് വിജയകരമായി പരിശീലനം പൂർത്തിയാക്കി തന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങൾ ദൃഢനിശ്ചയത്തോടും അർപ്പണബോധത്തോടും പ്രാവർത്തികമാക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത് കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങുകയാണ് തോമാപുരം സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും പലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ.